റിലീസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ മുമ്പില് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചത് നമ്മുടെ സെൽവരാജെ പോലെ ഒരു എക്സ് എം എൽ എ ഇരിക്കുന്നു അദ്ദേഹത്തെ നിങ്ങൾ ചെലവിന് അദ്ദേഹത്തെ ബിജെപിക്ക് കാത്തി കഴിഞ്ഞു അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ പോയിട്ട് അതിനൊരു സന്ദേശം നേരിട്ട് വിചാരിച്ചതാണ് പക്ഷെ ഒരേ സമയത്ത് ഒരു ചിന്ത വന്നു നമ്മൾ ഈ പ്രവർത്തനം ചെയ്യണമെങ്കിൽ പതിനഞ്ച് വർഷക്കാലം ചെയ്തിരിക്കുന്നത് പാർട്ടിക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ ഈ പ്രവർത്തനം ചെയ്ത ജനസേവനമായിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അതുകൊണ്ട് ഒരു നോൺ പൊളിറ്റിക്കൽ നേതാവ് ഒരു പൗരപ്രമുഖൻ ഈ നാട്ടില് രാഷ്ട്രീയത്തിന്റെ അതീതമായി കാണുന്ന ഒരു വ്യക്തി എല്ലാവരും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ശ്രദ്ധിച്ചാൽ എല്ലാവരും മനസ്സിൽ ഒറ്റ പേര് വരുന്നു അത് ശ്രീകണ്ഠൻ ഗോപാലകൃഷ്ണൻ അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ ഈ റിപ്പോർട്ട് കൊടുത്താൽ ഇത് ശരിക്ക് ഒരു തെരഞ്ഞെടുത്ത ജനപ്രതിനിധി ഒരു സാമൂഹ്യത്തിന്റെ ഒരു ജനപ്രതിനിധി കൈമാറുന്ന പോലെയാണ് വിചാരിച്ചാൽ ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചത് അദ്ദേഹം വന്നതിന് ഞാൻ വലിയ നന്ദി പറയുന്നു അതിനുപിക്കുന്ന എല്ലാ സഹപ്രവർത്തകരെയും ഞാൻ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട് പക്ഷേ ജില്ലാ കൺവീനറായ ശ്രീ റജീ ബിനോ ഹ്സൈൻ ശ്രീ സുബ്രാമൻ ശ്രീ വലിയപോലെ ശ്രീകുമാർ സി ജി എസ് ബാബു എല്ലാവരും കൂടെയുണ്ട് ആ വൈദ്യ വിശദിക്കുന്ന എന്റെ എല്ലാ സുഹൃത്തുക്കളും ആലപ്പുഴ മുതൽ നമ്മളുടെ പാഠശാല വരെ മത്സര ഓരോരു ഭാഗത്തും വന്ന എല്ലാ സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും എല്ലാവർക്കും എന്റെ വിനീതമായി നമസ്കാരം നിങ്ങൾ ഇന്ന് രാവിലെ നിങ്ങൾ ക്ഷണിച്ചു കൂടിയിരിക്കുന്നത് ഈ റിപ്പോർട്ടിന്റെ പ്രകാശനത്തിൽ എഴുതിയിട്ടാണ് അതിൻ്റെ ഒപ്പം രണ്ട് വാക്ക് കൂടി പറഞ്ഞിട്ട് നമ്മൾ അതിനെ റിലീസ് ചെയ്യണം അതിൽ നിങ്ങളുടെ ചോദ്യങ്ങളും കേൾക്കാം ഞാൻ പതിനഞ്ച് വർഷക്കാലമായിട്ട് നിങ്ങളെ സേവനം ചെയ്തപ്പോൾ അതായത് എന്റെ പേര് അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ കേൾക്കാനുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട് അതൊക്കെ രാഷ്ട്രീയത്തിൽ വിട്ടുപോയി ഈ തവണ പ്രത്യേകിച്ച് നമ്മുടെ എതിരാളികൾ നടക്കുന്നത് പതിനഞ്ച് വർഷക്കാലം ഒന്നും നടന്നത്തില്ലാലോ തിരുവനന്തപുരത്തത് അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് ഒരു മറുപടി കൊടുക്കാൻ ഒരു അറുപത്തി എട്ട് പേജിന് മറുപടി ഇറക്കുന്നത് ഇംഗ്ലീഷിലും മലയാളത്തിലും ഇംഗ്ലീഷ് ഒരേ എതിരാളിക്ക് വായിക്കാനും കൂടെ സൗകര്യം ഉണ്ടാകും ചോദിക്കുന്നു മറ്റേൾക്ക് മറ്റേ ആൾക്കാർക്ക് വായിക്കാനുള്ള എല്ലാ ഭാഷയും നമ്മൾ ജനങ്ങളിൽ എത്തിക്കണം ഞാൻ ചൂണ്ടിക്കാട്ടരുത് മാത്രമാണ് നമ്മൾ പല കാര്യങ്ങളും ഈ നഗരത്തിൽ ഞാൻ ആദ്യം വന്നപ്പോൾ ഞാൻ എനിക്ക് ഞാൻ അറിയാം ഞാൻ തന്നെ സംബന്ധിച്ച് പല കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു എനിക്കിപ്പോൾ കൂടി ഓർമ്മിൻ്റെ ഒരു ആദ്യത്തെ ചടങ്ങിൽ ഒരു മാധ്യമ സ്ഥാപനം പല പ്രധാനപ്പെട്ട വ്യക്തികളെ വിളിച്ചു അതിന് ശ്രീ അരു പ്രകാശം ഉണ്ട് അരു ഗോപാലകാശ ഉണ്ടായിരുന്നു വേറെ ജനങ്ങളുണ്ടായിരുന്നു ഒരു പതിനഞ്ച് വർഷം മുമ്പ് കഥ പറയണ ഞാൻ അവിടെ ആൾക്കാരൊക്കെ ഏതൊക്കെയാണ് അതിൻ്റെ മനസ്സിൽ ഇന്നാവിടെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞ് തന്നെ പഠിപ്പിച്ചു അതു മുതൽക്കന്നെ ഞാൻ ഓരോരോ കാര്യത്തിൽ വരെ ശരിക്കും പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ നോക്കുകയാണെങ്കിൽ ഞാൻ എത്തുന്ന സമയത്ത് അറിയാത്ത ചില കാര്യങ്ങളായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഉദാഹരണമാണ് ഈ നാഷണൽ ഹൈവേ ബൈപ്പാസിന്റെ കള ഞാൻ പ്രചരണം ആരംഭിച്ച ശേഷമാണ് ആൾക്കാർ കല്ല് നീര് വെച്ചിട്ട് വന്ന് പറഞ്ഞത് നോക്കും സാറേ നാൽപ്പത് വർഷമായി ഞങ്ങളുടെ ഭൂമിയിൽ കല്ലിട്ടിട്ട് പക്ഷെ ഈ ഹൈവേ ആരും കെട്ടിയിട്ടില്ല ഓരോരോ തടസ്സങ്ങൾ വന്നത് മാറ്റിയിട്ട് നാൽപ്പത് വർഷം കഴിഞ്ഞു നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഈ കല്ല് മാറ്റി തരും അല്ലെങ്കിൽ ഈ ഹൈവേ കെട്ടിത്തരും ഈ സ്ഥിതി ഞങ്ങൾക്ക് തുടരാൻ സാധിക്കും ഞാനതിനൊരു വെല്ലുവിളിയെടുത്തിട്ട് എന്റെ ആദ്യത്തെ മീറ്റിംഗ് കഴിച്ച ശേഷം ഡൽഹിയിൽ തിരിച്ചുപോയപ്പോൾ നാടിനും തിരിച്ചുപോയപ്പോൾ ആ കാലത്ത് ഹൈവേ മന്ത്രി ശ്രീ കമൽനാഥിനൊപ്പം ആ സ്ഥലം മുതൽക്ക് മന്ത്രിമാരെയും കണ്ടിട്ടും നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാരെ കണ്ടിട്ടും ഈ പ്രോജക്റ്റ് അപ്രൂവൽ മേടിച്ച് അതിനെ ബജറ്റിൽ ഉൾപ്പെടുത്തി എനിക്ക് അറിയാം അവസാന മന്ത്രി കാര്യത്തിൽ ഓസ്കോ ഫെർണാൻഡസ് അതിനെ കഴിഞ്ഞ് ബജറ്റിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിമൂന്നിന് യൂണിറ്റ് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ട് പിന്നെ എല്ലാ സ്റ്റേജിലും ഈ മാക്കാൻ വേണ്ടി എല്ലാത്തിലും മുൻ മുൻകൈ എടുത്ത് സർവേ നടത്താൻ സർവേർമാരൊക്കെ വേറെ ജോലി കാഴ്ചമാരും റവന്യൂ മിനിസ്റ്റർ വിളിച്ചിട്ട് സർവേ നശിക്കാനും സമയത്ത് ഇറക്കാനും ഗസറ്റ് നോട്ടിഫിക്കേഷന്റെ സമയത്ത് പ്രിന്റ് ചെയ്യാൻ വേണ്ടി പ്രിന്ററിനെ വിളിച്ചത് കൂടി അവർ ഞാൻ ഞാൻ ഏറ്റെടുത്തി മനസ്സിലായി ആൾക്കാർ ചിലവർ വിചാരമാണ് ഉദ്യോഗസ്ഥ വികസനം വരും എനിക്കറിയാതെ സത്യമല്ല നമ്മൾക്ക് ഓരോരു കാര്യത്തിൽ ഒരു ഇൻഡെലിജൻസോട് എങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മാത്രമേ കാര്യങ്ങൾ നടക്കൂ അതോട് വലിയ അഭിമാനത്തോടെ ഇതെല്ലാം നടന്ന് ഔപചാരികമായി പ്രഖ്യാപിച്ച ശേഷം ആദ്യത്തെ ചെക്കുകൾ മുഖ്യമന്ത്രി ഹ്യൂമൻ ചാനയുടെ കയ്യിൽ നിന്ന് ജനങ്ങൾക്ക് കൊടുക്കുന്നത് കാണാൻ എത്ര വലിയൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി അത് മാത്രമല്ല ഇത് രണ്ടായിരത്തി പതിനാലിന് തെരഞ്ഞെടുപ്പിന്റെ കോഡ് ഓഫ് കോൺടാക്ട് വരുന്ന മുമ്പ് എല്ലാം ആരംഭിച്ച കാരണം ഇലക്ഷൻ വന്നിട്ട് കൂടിയ പ്രചരണം ഇതിനെ പ്രവർത്തനം ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിച്ചു അതോടെ ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസം കിട്ടി പ്രത്യേകിച്ച് നാൽപ്പത് വർഷങ്ങൾക്ക് അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖന്റെ വിഷയം വിഴിഞ്ഞം തുറമുഖന്റെ വിഷയം നോക്കുകയാണെങ്കിൽ ഞാൻ പറയട്ടെ ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ശ്രീ എ കെ സമയത്ത് പിന്നെ ശ്രീ എം പി രാഘവൻ പ്രഖ്യാപിച്ച ഒരു സ്വപ്നമായിരുന്നു ഞാൻ ഇവിടെ രണ്ടായിരത്തി എട്ട് മുഹമ്മതിന് എത്തുമ്പോൾ പത്ത് പതിനാറ് പതിനാല് വർഷമായിട്ട് നടക്കാത്ത ഒരു പദ്ധതിയായിട്ടാണ് എല്ലാവരും കണ്ടത് വിഴിഞ്ഞം ആക്ഷൻ കൗൺസിലുണ്ടായത് അവിടെ താമസിക്കുന്ന തീരദേശത്ത് ആൾക്കാരാണ് പ്രത്യേകിച്ച് എന്നെ ചൂണ്ടിക്കാട്ടിച്ചു ചെയ്യണമെന്ന് ഇതെല്ലാം കണ്ടിട്ട് ഇൻഫാക്ട് ഇവിടെ നമ്മുടെ വിഷയത്തിന്റെ തൊട്ടടുത്തൊരു ആനിമേഷൻ സെന്ററിൽ അവരുടെ കാര്യത്വത്തിൽ വലിയൊരു ചടങ്ങ് നടത്തി എല്ലാവരും കാരണം കേട്ടു ഇങ്ങനെയെല്ലാം ചെയ്തിട്ടാണ് ഞാൻ ഈ വിഷയത്തെ കുറിച്ച് നമ്മുടെ മുഖ്യമന്ത്രി സംസാരിച്ചു തന്നെ നമ്മൾ പ്രാധാന്യം കൊടുക്കണമെന്ന് നമുക്ക് തീരുമാനിച്ചത് പക്ഷേ അച്ഛനാണിന്റെ സമയത്തെ അവര് ടെൻഡർ ഇറക്കിയിട്ടുണ്ടായിരുന്നു ആ കമ്പനികൾ പങ്കെടുത്തതിനെ നമ്മുടെ കേന്ദ്ര സർക്കാർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു കാരണം അതൊക്കെ ചൈനീസ് പങ്കുണ്ടായിരുന്നു അത് നമ്മൾ ഒരു വലിയൊരു പ്രധാനപ്പെട്ട പ്രമുഖർ അത് സമ്മതിക്കില്ലെന്ന് പറഞ്ഞു അവസാനത്തിൽ അച്യുതാൻ കാലത്തിൽ ഒന്നും നടന്നില്ല അപ്പോഴാണ് ശിമ്പുച്ചി വന്നപ്പോൾ വീണ്ടും ടെൻഡർ അടക്കിയത് ആദ്യത്തെ ടെൻഡറിൽ നിങ്ങൾക്കറിയാം ഒരൊറ്റ വായ്പ ഉണ്ടായിരുന്നില്ലേ ആരും ബിഡ് ബിഡ് ബില്ലിയതക്ക് തീരെ കഴിവില്ലാത്ത കമ്പനികളായിരുന്നു ആ സ്ഥിതിയിൽ മുഖ്യമന്ത്രി നിങ്ങൾ പറഞ്ഞു ശശിദേവൻ ചേട്ടൻ നിങ്ങൾ എല്ലാ വ്യക്തികളും ഉപയോഗിച്ചിരുന്നു ചെയ്തതരണം ഇത് നാടിന്റെ ഒരു വലിയ ആവശ്യമാണ് പറയാൻ പറ്റും അതുകൊണ്ട് നിങ്ങൾ എന്തായാലും പിന്നെ വലിയവരെയും കണ്ടുപിടിക്കണം ഞാൻ ഒരിക്കലും കൂടി ചെൻ്റക്കാൻ പോകണം ഇനി ആരും വന്നിട്ടെങ്കിൽ നമുക്ക് വലിയൊരു വീഴ്ചയായിരിക്കും മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തോടെ ഞാൻ ന്യൂയോർക്കിൽ ഒരു പ്രസംഗത്തിന് പോകുന്ന സമയത്ത് ഒരേ ഒരു ലൈനിൽ നിൽക്കുന്നു ഞാൻ അറിയാത്തൊരു വ്യക്തിയായിരുന്നു ആ കാലത്ത് ശ്രീ ഗോവത്തെ അതാനി അദ്ദേഹം എന്നെ എന്നെ ഞാൻ അദ്ദേഹത്തിന്റെ ാലും സംസാരിച്ചു ഞാൻ പറഞ്ഞ ഫ്ലൈറ്റിലൊരു കാര്യം പറയാനുണ്ട് ശരി വിളിക്കാന്ന് പറഞ്ഞിട്ട് ഫ്ലൈറ്റിൽ ഇരുന്ന് സംസാരിച്ചിട്ട് വിഴിഞ്ഞത്തിന്റെ ആവശ്യവും ഈ രാജ്യത്തിന്റെ ഇതിന്റെ പ്രാധാന്യവും കേരളത്തിലും ദക്ഷിണ ഭാരതത്തിൽ ചെയ്യാൻ ഗുണം ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച ശേഷം അദ്ദേഹത്തിനോട് പറഞ്ഞ് ഞാൻ ന്യൂയോർക്കിൽ ലാൻഡ് ചെയ്ത ഉടനെ ഈ ടെൻഡർ ഡോക്യുമെന്റ് മേടിക്കാൻ എൻ്റെ സ്റ്റാഫിന് ഇൻസ്ട്രക്ഷൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത് അദ്ദേഹം പലപോലെ വാക്ക് പാലിച്ചു ബിറ്റ് ചെയ്തു അതെല്ലാം ചെയ്ത ശേഷം അദ്ദേഹത്തിന്റെ ഒറ്റ വായ്പ വീണ്ടു വന്ന ശേഷമാണ് നമുക്ക് ഈ വിഴിഞ്ഞ തുറമുഖ പദ്ധതി ആരംഭിച്ചത് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ എല്ലാം ഓരോന്ന് പൂർത്തിയാക്കാനും നമുക്ക് അതിനൊപ്പം നിൽക്കേണ്ടി വന്നിട്ടുണ്ട് നമ്മുടെ നാഷണൽ ഹൈവേന്റെ കാര്യം ഞാൻ പറഞ്ഞു ഒരു നൂറ്റൊന്ന് സമയത്ത് നൂറ്റി ഒന്നോ നൂറ്റിമൂന്നോ അതിന്റെ അതിന്റെ കണക്കു കാര്യം നമ്മൾ ഓരോരോ ഭാഗത്ത് ഇടപെടാൻ ആവശ്യമുണ്ടായിരുന്നില്ല ചില സമുദായ വിഷയങ്ങൾ ചില ഒരു സ്ഥലത്ത് റണ്ടൂർ പാസ് വേണം അല്ലെങ്കിൽ ഒരു ഇന്റർചേഞ്ച് വേണം അല്ലെങ്കിൽ ഒരു ഓവർ പാസ് വേണം പണ്ട് ആൾക്കാര് അവരുടെ ബുദ്ധിമുട്ടുകളും ചിലപ്പോൾ സമരവും കൂടി എത്തിയപ്പോൾ ഞാനാണ് അവർ പോയി കണ്ട് സംസാരിച്ചിട്ട് ആശ്വാസം കൊടുത്ത് നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് ഇതിനൊക്കെ ഒരു പരിഹാരം കൊണ്ടുവരാൻ ചെയ്തു അപ്പോ പിന്നെ ചിലർ പറയുന്നു ഈ റോഡിനെ പൂർത്തിയാക്കിയത് ഞാൻ തരൂർ കൊണ്ടു പക്ഷെ പൂർത്തിയാക്കിയത് ബി ജെ പി ആണെന്ന് പറയുമ്പോൾ ആ പൂർത്തിയാക്കണേലും നിലവിലുള്ള എം പി ആയതും വലിയൊരു ഒരു പങ്കുണ്ടായിരുന്നു അത് അവിടുത്തെ ജനങ്ങൾക്ക് അറിയാം ഞാൻ നിങ്ങളോടൊന്ന് ചൂണ്ടിക്കാട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ ഇത് ചെറിയ കാര്യങ്ങൾ ആൾക്കാരുടെ ജീവിതത്തെ തൊടുന്ന ഒരു കാര്യങ്ങൾക്കൊരു എംപിക്ക് ഡൽഹിയിൽ ചെയ്യാൻ സാധിക്കും അത് താങ്കളുടെ സ്വാധീനം ഉപയോഗിക്കുക അറിയാം ഒരു ഉദാഹരണം ആണെങ്കിൽ പാഠശാലയിൽ ഇരുപത്തിയേഴ് വർഷമായിട്ട് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഏതെങ്കിലും ഒരു ട്രെയിൻ നിൽക്കണം ഇത്ര വലിയ സ്റ്റേഷൻ പക്ഷെ ആകെ രാവിലെ ഒരു ട്രെയിൻ ഇവഴിക്കും വൈകുന്നേരം ഒരു ട്രെയിൻ ആയ വഴിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ എംപിയായിരുന്നു സമയത്ത് അവരെല്ലാവരും വലിയൊരു ആവശ്യമായിരുന്നു ഞാൻ റെയിൽവേ ബോർഡ് ചെയർമാനെ കണ്ടിട്ട് അധികം സംസാരിച്ച് കാര്യം മനസ്സിലാക്കി കൊടുത്തിട്ട് പല പ്രാധാന്യം എല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടാണ് വലിയ സന്തോഷത്തോടെ നാല് എക്സ്പ്രസ് ട്രെയിനുകൾ പാഠശാലയിൽ നിർത്താൻ അപ്പൊ വിചാരിച്ച് ഒരു ഒരു സാധാരണ വ്യക്തി തിരുവനന്തപുരത്ത് ജോലി എടുക്കാൻ വേണ്ടി എല്ലാ ദിനവും അമ്പത് രൂപ ചെലവാക്കി ബസ്സിന് കീഴിൽ രണ്ട് മണിക്കൂർ ഇട്ടിട്ട് ട്രാഫിക്കിൽ തിരുവനന്തപുരത്ത് വരാൻ വേണ്ടി ആവശ്യപ്പെട്ട ഒരു വ്യക്തി ഇപ്പൊ അഞ്ചു രൂപ അതിനുവേണ്ടി പത്തായി പത്ത് രൂപയ്ക്ക് ഒരു മണിക്കൂറിനകത്ത് നഗരത്ത് ട്രെയിനിലെത്താൻ സാധിക്കുന്ന അതൊരു സൗകര്യമല്ലേ ഇതും വികസനമല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ആദ്യം എനിക്ക് എല്ലാ തവണയും എല്ലാ പ്രശ്നവും ഉണ്ടായിരുന്നു അതുപോലെ തന്നെ കഴുകൂട്ടത്തിൽ ചെക്നോ പാർക്ക് ഞാൻ വലിയൊരു പ്രാധാന്യം കൊടുത്തു ഞാൻ പറഞ്ഞ ടെക്നോ പാർക്ക് നമ്മുടെ അഭിമാനമാണ് ഞാൻ വരുമ്പോൾ രണ്ടായിരത്തി എട്ടൊമ്പതിലെ ആകെ പതിനേഴായിരത്തി അഞ്ഞൂറ് വ്യക്തികളെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ നമ്മളൊരു ടാർഗറ്റായിരുന്നു ഇതിന് ഒരു എഴുപത്തായിരം പേരെങ്കിലും കൊണ്ടുപോകണം അഭിമാനം പലതെത്തിക്കഴിഞ്ഞു അതിൽ ഞാൻ ഓരോ ടെക്നോ പാർക്ക് സിഒഒിന്റെ ഒപ്പം സഹകരിച്ചിട്ട് ഒരു ഉദാഹരണമാണ് ഓററ്റൽ കമ്പനിയിൽ ഞാനാണ് ആദ്യം അവരുടെ കോൺടാക്ട് കണ്ടുപിടിച്ചിട്ട് ഒരു വീഡിയോ കോൺഫറൻസ് അറേഞ്ച് ചെയ്ത് സിഒഒ ഞാനും ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ ചെയ്തിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ഓർക്കറിന്റെ ഒരു കമ്പനി സ്ഥാപിക്കുന്നതെന്ന് ചർച്ച ചെയ്തു ചെയ്തുതന്നത് അതുപോലെ തന്നെ നിസാൻ ഇവിടെ വരാനും ആലോചിക്കുന്ന സമയത്തിൽ ഞാൻ ഒറ്റക്കില്ല അതിന്റെ മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരിനെയും ഗ്യാരന്റിയാവശ്യമുണ്ടായിരുന്നു പക്ഷെ അതിനൊപ്പം ഞാനും അവരുടെ ഡയറക്ടർ ബോർഡിനോട് സംസാരിച്ചിട്ട് ചില ഫ്രഞ്ച് വ്യക്തികളുണ്ടായിരുന്നു തീരുമാനമെടുക്കുന്നവർ അവരോട് അവരുടെ ഭാഷയിൽ സംസാരിച്ചിട്ട് തിരുവനന്തപുരത്തിൽ ഗുണം ചൂണ്ടിക്കാണിച്ചിട്ട് അത് നിസാനിന്റെ കമ്പനി ഐ ടി സെക്ഷനെ നമ്മുടെ തെറ്റോ കൊണ്ടുവന്നു കൊണ്ടു വന്നു എന്റെ വെച്ച് വലിയ ഒരു തെളിവ് നമ്മുടെ നഗരത്തുണ്ടായത് നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്ര ബന്ധങ്ങൾ കേരളത്തിന്റെ അത് പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കുന്ന യു എ ഇ ഞാൻ നേരിട്ട് അവിടുത്തെ ഫോറൻ മിനിസ്റ്റർ എന്നോട് സംസാരിച്ചിട്ട് ഒരിക്കലില്ല പലതവണ സംസാരിച്ചിട്ട് അദ്ദേഹത്തിനെ സ്വാധീനിച്ചിട്ടാണ് ഇവിടെ ഒരു യു എ ഇ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത് അത് എത്ര ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഗുണം ചെയ്തത് നിങ്ങൾ എല്ലാവർക്കും അറിയാം മണിത്താൾ പോയ വലിയ വലിയ ആൾക്കാർ ഫീവിൽ നിൽക്കുന്ന വിസക്ക് വേണ്ടിയിട്ട് അതാണ് നമ്മുടെ കേരളത്തിന്റെ യാഥാർത്ഥ്യം അതുപോലെ തന്നെ ശ്രീലങ്കയിലെ ഒരു ഓണറിയൗൺസിലൻസ് ഞാനാണ് എം ഇ എടു സംസാരിച്ചിട്ട് ശ്രീലങ്കക്കാരോട് സംസാരിച്ചിട്ട് ഇവിടെ സ്ഥാപിക്കാൻ സാധിച്ചത് ഈ ഇന്റർനാഷണലൈസേഷൻ വെറും ഒരു പേരിന് വേണ്ടി മാത്രമല്ല ജനങ്ങൾക്ക് സൗകര്യം കൊടുക്കുന്നുണ്ട് ജനങ്ങൾക്ക് ഓരോരു കാര്യത്തിനുവേണ്ടി സഹകരിക്കാൻ സാധിക്കുന്ന സൗകര്യങ്ങൾ നമ്മൾ കൊണ്ടുവരണം ആവശ്യപ്പെട്ടു ഞാൻ ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു ചില ഉദാഹരണം മാത്രമേ തന്നുള്ളൂ അറുപത്തിയെട്ട് പേജിൽ ഇനിയും കുറേ കാര്യങ്ങളുണ്ട് നിങ്ങൾ നോക്കാനും കാണാൻ പക്ഷേ ഞാൻ പറഞ്ഞ പോലെ അടിസ്ഥാനം ഇല്ലാത്ത ആരോപണങ്ങൾ ഏൽക്കാൻ നമുക്ക് പഴക്കമുണ്ട് അതാണ് നമ്മുടെ അനുഭവം കുറച്ച് രക്ഷനായിട്ട് ഇന്ന് തന്നെ പക്ഷേ ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാനുള്ളത് മറ്റേവരടിസ്ഥാനമില്ലാത്ത പ്രഖ്യാപനമാണ് തിരുവനന്തപുരത്ത് ഒന്നും നടന്നില്ലാതെ മാത്രമേ ഞാൻ ഇനി നടക്കും അതാണ് മോദിയിൽ ഗ്യാരന്റി എന്ന് പറയുന്നത് എന്താണ് ഈ ഗ്യാരന്റീനെ കുറിച്ച് നമ്മളൊന്ന് ചോദ്യം ചോദിക്കണ്ട ഇതുവരെ ഈ പത്ത് വർഷക്കാലം മോദി സർക്കാരിന്റെ ഭരണത്തിൽ എന്താണ് അവര് കേരളത്തിന് വേണ്ടിയിട്ടോ തിരുവനന്തപുരത്ത് വേണ്ടിട്ടോ ചെയ്തില്ല അത് ഒരു ചോദ്യമാണ് കാരണം അവരുടെ റെക്കോർഡ് എന്താണ് അവര് ഗ്യാരന്റി എന്താണ് വാഗ്ദാനം തന്നതിനെ അവര് പാലിക്കില്ല അത് മാത്രമേ ഗ്യാരന്റി ഉള്ളൂ ഞാൻ മൂന്ന് വാഗ്ദാനങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പാർലമെന്റിൽ വാഗ്ദാനം തന്നതാണ് ഒന്ന് പ്രത്യേകിച്ച് അത് എഴുതി രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിന്റെ ബജറ്റിൽ നമ്മുടെ തിരുവനന്തപുരത്തിന്റെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പീച്ച് എൻജിയറിംഗ് അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള നാഷണൽ യൂണിവേഴ്സിറ്റി ഫോർ ഡിസബിലിറ്റി സ്റ്റഡീസ് ആക്കാൻ പ്രഖ്യാപിച്ച് ബഡ്ജറ്റിൽ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് അവർ ആ വാഗ്ദാനത്തിൽ അവര് പാലിച്ചില്ല അത് മാത്രമല്ല ഈ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത് നോർത്ത് ഈസ്റ്റേൺ പ്രദേശത്തിലാണ് കേരളത്തിലല്ല അതുപോലെ തന്നെ ഞാൻ പാർലമെന്റിൽ നിരവധി തവണയും മന്ത്രിമാർ കേരളം ആവശ്യപ്പെട്ട ഒരു നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് ആയുർവേദ വേണമെന്ന് പറഞ്ഞപ്പോൾ കുറെ അതേ വാഗ്ദാനം തന്നു ഇവിടെ വന്നിട്ട് മന്ത്രി ഒരു തിരുവനന്തപുരത്ത് ചടങ്ങി കൂടി പ്രഖ്യാപിച്ചു ആവശ്യം ഞങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട് ഇതിന് എന്തായാലും പൂർത്തിയാക്കാന്ന് പറഞ്ഞു ആ നാഷണൽ യൂണിവേഴ്സിറ്റി ഫോർ ആയുർവേദം സ്ഥാപിച്ചത് എവിടെയാണ് ഗുജറാത്തിൽ ഗുജറാത്തിലാണ് സ്ഥാപിച്ചിരിക്കുന്നത് അത് മാത്രമല്ല അവസാനത്തിൽ നിങ്ങൾക്കറിയാം ഈ നാടിന് വേണ്ടി ഒരു എയിംസ് തരാന്ന് പറഞ്ഞു എയിംസ് എവിടെ വന്നിട്ടുണ്ട് പത്ത് വർഷമായി അവർ പല സംസ്ഥാനങ്ങൾ അവർക്ക് സൗകര്യമുള്ള സംസ്ഥാനങ്ങളിൽ അവർ എയിംസ് ഇറക്കിയിട്ടുണ്ട് കേരളത്തിൽ ഒരു ഓർഡ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് മെഡിക്കൽ സയൻസസ് ഇതുവരെ വന്നിട്ടില്ല സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന ശേഷം ചില വാഗ്ദാനം നമുക്ക് ഈ പത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സെന്റേഴ്സ് കൊണ്ടുവരുന്നു അത് എപ്പോൾ പൂർത്തിയാകാൻ നമ്മൾ കാണാം പക്ഷെ അതല്ല പ്രശ്നം പ്രശ്നം ഇത് മാത്രമാണ് ഇതുവരെ വാക്ക് പാലിക്കാത്ത ഒരു സർക്കാർ വന്നിട്ട് പുതിയ വാഗ്ദാനങ്ങൾ തരുമ്പോൾ നമ്മൾക്ക് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് വിശ്വാസിക്കണം ഇതല്ലേ നമുക്ക് ചോദിക്കാനുള്ള അവകാശം അതുവായി മനുഷ്യൻ ഒരിക്കൽ മാത്രമല്ല മൂന്ന് തവണ ഭാഗാനങ്ങളെ പാലിക്കാതെ പൊളിച്ച് ശരിക്കും കള്ളത്തരം പറഞ്ഞത് ചൂണ്ടിക്കാണിച്ച സർക്കാർ എന്തിന്റെ അടിസ്ഥാനത്താണ് ഗ്യാരി പറയുന്നത് ആയിക്കാൻ ഗ്യാരന്റിന്റെ സംഭരണക്ക് ഈ മോദി സർക്കാരിന്റെ സാധാരണ സാധാരണക്കാരത്ത് വലിയ ഗ്യാരണ്ടി ഉണ്ടായിട്ടുണ്ടോ രണ്ടു കോടി തൊഴിൽ എല്ലാ വർഷവും ഉണ്ടാക്കാതെ വന്ന സർക്കാർ ഒരു കോടി തൊഴിൽ നഷ്ടപ്പെട്ടിട്ട് ഇപ്പോ നമ്മുടെ നാട്ടിൽ നാളെ പറയുന്ന ഇന്ത്യയിൽ തൊഴിലില്ലായ്മയുടെ ഫികേഴ്സ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിന് ശേഷം വെച്ച ഫൂടുതൽ തൊഴിലില്ലായ്മയാണ് ഇന്ന് ഭാരതത്തിലുള്ളത് അത് ഈ സർക്കാരിന്റെ വലിയൊരു സംഭാവനയാണ് നമ്മൾ എങ്ങനെയാണ് എന്താ ഗ്യാരണ്ടി അവർ എല്ലാവർക്കും കള്ളപ്പണം സ്വിസ് ബാങ്കിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നു പതിനഞ്ച് ലക്ഷം എല്ലാ ഇന്ത്യക്കാരുടെ ബാങ്ക് അക്കൗണ്ടിൽ കാണുന്നവർക്ക് ശേഷം ഒരു ആർക്കും പൈസ എടുക്കിയിട്ടുണ്ടോ അവരെന്താ പറയുന്നത് അതൊരു ജുംല ആയിരുന്നു ജുമലയാണ് അവര് ഗ്യാരണ്ടി ഗ്യാരന്റി എന്ന് പറഞ്ഞാല് ഇലക്ഷനിൽ കൊടുക്കുന്ന വാക്ക് അതൊന്നും ശരിക്കും നമ്മൾ കൂടുതൽ ഗൗരവം കൊണ്ട് എടുക്കേണ്ടതെന്നാണ് എന്റെ അർത്ഥം ആ എന്ന് പറഞ്ഞ വാക്കാനാണ് നമ്മൾ ഹോം മിനിസ്റ്റർ അങ്ങനെയുള്ള ജുംലയാണ് ഈ മോദി ഗ്യാരണ്ടീന്റെ ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ എല്ലാവർക്കും ബുദ്ധിയും അറിവും കഴിവുള്ള ആൾക്കാരാണ് നമ്മളിതെല്ലാം ചൂണ്ടിക്കാണിച്ച് നോക്കിയാൽ മതി പെട്രോൾ വില വിലക്കേച്ചു എന്തുകൊണ്ടാണ് സംബന്ധിച്ച പെട്രോളും ഡീസലും ആണ് ഒരുപക്ഷം ടാക്സ് അങ്ങോട്ട് കൂടി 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 വന്നിരിക്കുക അപ്പൊ ഞങ്ങളുടെ പാർട്ടി നേതാവ് ചിദംബരം രണ്ടു മാസം മുമ്പ് പേടിക്കല്ല എലക്ഷൻ പ്രഖ്യാപിക്കുന്ന ഒന്നോ രണ്ടോ ദിവസം മുമ്പ് കുറച്ചൊരു ചുരുക്കം ഉണ്ടാവും അദ്ദേഹം പറഞ്ഞപോലെ തന്നെ ഇന്നലെ രണ്ട് രൂപ ചുരുക്കി ഇപ്പൊ ലീറ്റർ ഇല്ലേ നോക്കിക്കോളും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം വീണ്ടും വരെ കഴിഞ്ഞു നമ്മൾ ഓരോരോ കാര്യത്തിൽ കാണുന്നത് ഇങ്ങനെ ജനങ്ങളുടെ മനസ്സും വിശ്വാസവും കളിക്കുന്ന ഒരു സർക്കാർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വോട്ട് കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ രണ്ട് മറുപടി മാത്രമേ പറയുന്നുള്ളൂ ഒന്ന് ഈ പ്രവർത്തനം പ്രവർത്തനം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് ആ പ്രവർത്തനം ഇനിയും ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ആളുണ്ട് നമ്മുടെ മുൻ ഡി സി സി പ്രസിഡന്റ് മോഹൻകുമാനേശ്വരി സ്വാഗതം പറയുന്നു അത് മാത്രമല്ല ഒരു അവസാനത്തെ പോയിന്റ്മെന്റ് ഞാൻ നിർത്താം അതെന്താണ് രാഷ്ട്രീയത്തിൽ വികസന പ്രവർത്തനം അത്യാവശ്യമാണ് ആരും വികസനം വേണ്ടെന്ന് പറയില്ല ചില വിഷയങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരം കൊണ്ടുവരണം ഈ ഉത്തരവാദിത്തം പക്ഷേ വികസനമല്ല മാത്രമല്ല ഒരു രാഷ്ട്രീയ സ്ഥാനാർത്ഥിയെ സംസാരിക്കാൻ ആവശ്യമാണ് ഒരു വേറൊരു സ്ഥാന വിഷയം എന്താണ് എന്താണ് നമ്മുടെ നിലപാട് ഈ രാജ്യത്ത് പല വിഷയങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട് ഞാൻ നിരവധി അവിടെ വന്നിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ് ശരിക്കും ഭാരതത്തെ ആത്മാവിന് ഒരു സംഘർഷമാണ് കാരണം ഭാരതത്തെ കുറിച്ച് മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും മൗലാനാ ആസാദും ഡോക്ടർ അംബേദ്കറും ഉണ്ടായ ഒരു സങ്കല്പം ഭാരതം എന്താണ് അതിനെ ഇപ്പോൾ വെല്ലുവിളി തരുന്ന ഒരു രാഷ്ട്രീയമാണ് നമ്മൾ ഭരിക്കുന്ന എന്ന ബി ജെ പി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾക്കറിയാം നമ്മൾ ഭരണഘടനം പറയുന്നത് നിങ്ങളുടെ ജാതി ഏതായാലും നിങ്ങളുടെ മതം ഏതായാലും നിങ്ങളുടെ ഭാഷ ഏതായാലും നിങ്ങളുടെ പിന്നെ ജന്മസ്ഥാനൊന്നും പ്രശ്നമല്ല ഒരു ഭാരതീയ പൗരനാണെങ്കിൽ നിങ്ങളെ എല്ലാ മറ്റേ എല്ലാ ഭാരതീയ പൗരനെ പോലെ ഒരേ അവകാശത്തോടെ ഈ രാജ്യത്തിൽ ജീവിക്കാൻ സാധിക്കും അതാണ് നമ്മൾ ഭരണഘടന ബേസിക് അടിസ്ഥാനം പാകിസ്ഥാൻ അങ്ങനെ ആയിരുന്നില്ലേ പാകിസ്ഥാൻ പോയി ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ ദേശീയത അവിടെയാണ് ഞങ്ങൾ ആ മതത്തിന് വേണ്ടി ഒരു ആ മതം ജനങ്ങൾക്ക് വേണ്ടി ഒരു രാജ്യം സ്ഥാപിക്കുന്നത് അതല്ല ഭാരതം നമ്മൾ ഭരണഘടന വച്ചാൽ മതി നിങ്ങൾക്ക് അറിയാമല്ലോ നമ്മൾ മതേതരത്വം പറയുന്നത് ഒരു ഒരു മുദ്രവാക്യമല്ല നമ്മുടെ രാജ്യത്തിന്റെ യാഥാർത്ഥ്യമാണ് എല്ലാ എല്ലാവിധത്തെ വ്യക്തികളും ഒരുമിച്ച് ജീവിക്കുന്നു ഒരുമിച്ച് സഹകരിക്കുന്നു കേരളം ഇതിൻ്റെ ഒരു മാതൃകയാണ് ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു ക്രൈസ്റ്റിൻ്റെ അഞ്ഞൂറ് വർഷം മുമ്പ് യഹൂദികളൂടെ വന്നിട്ട് അഭ്യർത്ഥികളാകുന്ന സ്വീകരിച്ചു സെയിൻറ്റ് തോമസ് വന്ന കൂടെ ക്രിസ്ത്യസ് ഉണ്ടാക്കി അമ്മയെ സ്വീകരിച്ചു അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാം ഇസ്ലാം വന്നത് എങ്ങനെയാണ് ഇവരെ വാരത്തിൽ വരുന്ന പറയുമ്പോൾ ഒരിക്കലുമില്ല ഇവരൊക്കെ കാരണം നൂറ്റാണ്ടായിട്ട് നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ട്രേഡ് ചെയ്യുന്നുണ്ടായിരുന്ന ആയ അറബികൾ ഒരു വാർത്തയായിട്ട് കൊണ്ടുവന്നാൽ നോക്കൂ ഞങ്ങളുടെ നാട്ടിലൊക്കെയാണ് സംഭവിക്കണ ഒരു നബി വന്നിട്ടുണ്ട് ഇദ്ദേഹം ഇതൊക്കെ പറയുന്നു അത് കേട്ടിട്ടല്ലേ നമ്മൾ ശരിമാൻ പെരുമാറ പെരുമാവ് പറഞ്ഞത് എനിക്ക് ഇദ്ദേഹത്തെ കാണണമല്ലോ നമ്മൾക്ക് അറിയണമല്ലോ ഇതിനെ കുറിച്ച് പറഞ്ഞു അദ്ദേഹം കയറി അറബ് പെരൻസിലേക്ക് പോയിട്ട് ഇസ്ലാം മതത്തിന്റെ നബിയെ കാണാൻ പിന്നെ ആഗ്രഹിച്ചത് കണ്ടു നമ്മളുടെ വിശ്വാസം പക്ഷെ അതെല്ലാം കാര്യം അദ്ദേഹം തിരിച്ചെത്തിയിട്ട് അവിടെ തന്നെ മരണപ്പെട്ടു പക്ഷെ അദ്ദേഹം പോയതിന്റെ തെളിവ് ഇന്നും കൂടി വളരുന്നുണ്ട് ഒമാനിന്റെ സലാല കോഴ്സിന് താഴെ കേരളത്തിന് നാറുകേറെ മരകൾ നമുക്ക് കാണാൻ സാധിക്കും അത് അറബി പെൻസിലിൽ കിട്ടില്ലേ ഇവിടുന്ന് കൊണ്ടുപോയതാണ് ഏഴാംണ്ടൂറ്റാണ്ടത്തെ അപ്പൊ ഇതൊക്കെ നമ്മൾ കണ്ട് അനുഭവിച്ച കേരളം എല്ലാ മതത്തിനെയും എല്ലാ ജാതിയും എല്ലാ വിധത്തിന്റെ വ്യക്തികളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കുന്ന ഒരു കേരളം ഇങ്ങനെയല്ലേ ഭാരതം മാറേണ്ടത് നമ്മൾ ഭാരതത്തിലെ ഇവര് വിചാരിക്കുന്ന വർഗീയതയിൽ ഒരു ഭാഷയും ഒരു നേതാവും ഒരു പാർട്ടിയും ഒരു രാജ്യവും എന്ന് പറഞ്ഞിട്ട് ഹിന്ദി ഹിന്ദുത്വ ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ബി ജെ പി പാർട്ടിയുടെ രൂപത്തിലാണ് നമ്മൾ കേരളക്കാരെ കാണണ്ടത് നമ്മുടെ രാജ്യത്തിന് അങ്ങനെ ആ വിശ്വാസത്തെ കുറിച്ച് എന്താണ് അവര് സ്ഥാനാർത്ഥികൾ നമ്മുടെ കേരളത്തിൽ പറയാൻ ചോദിക്കാനുള്ളത് കാരണം അവര് വിജയം ഇങ്ങനെ ഒരു ഹിന്ദു രാഷ്ട്രം കൊണ്ടുവരാനാണ് അവരുടെ ഉദ്ദേശം അതവര് ഒളിച്ചിട്ടില്ല ഭരണഘടനത്തെ മാറ്റം കൂടി ഒരു എം പി കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചു ബി ജെ പി അപ്പൊ ആ സ്ഥിതിയിൽ നമ്മൾക്ക് ഏത് വിധത്തിന്റെ ഭാരതമാണ് വേണ്ടത് ഏത് വിധത്തിന്റെ ഭാരതമാണ് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ഇത് ഞാൻ എല്ലാ മലയാളി വോട്ടർമാരോട് ചോദിക്കുന്നു അതും ഒരു തീരുമാനമാണ് ഞാൻ നിങ്ങൾക്ക് അറിയാം ഭാരതത്തിന്റെ ബഹുസ്വരത്തിക്ക് വേണ്ടിയിട്ടും കേരളത്തിന്റെ മൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ ശബ്ദം എന്റെ ശബ്ദമാക്കി ഞാൻ പാർലമെന്റിന്റെ അകത്തും പാർലമെന്റിന് വെളിയിലും ദേശീയ അന്താരാഷ്ട്ര വേദികളിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്റെ നിലപാടിനെ കുറിച്ച് ആർക്കും ഒരു സംശയം വലിയ സംശയം ഉണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് പുസ്തകങ്ങൾ ഞാൻ എഴുതി പബ്ലിഷ് ചെയ്തതിന് വായിച്ചു നോക്കിപ്പോ അപ്പൊ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു എൻപിക്ക് പ്രവർത്തനം ചെയ്യാൻ ഉത്തരവാദിത്വമുണ്ട് പക്ഷെ അതിൻ്റെ ഒപ്പം നിലപാടും എടുക്കണം എന്റെ രാഷ്ട്രീയ നിലപാടിനെ കുറിച്ച് ആർക്കും ഒരു സംശയം വേണ്ട ആ നിലപാടിന്റെ പേരിലും ഞാൻ ജനങ്ങളുടെ വോട്ട് ആവശ്യപ്പെടുന്നു ഇത് മാത്രം പറഞ്ഞിട്ട് നമ്മൾ എല്ലാവരെയും കേൾക്കാൻ വന്നാലും നിങ്ങൾ എല്ലാവരും എത്തിയാലും ഞാൻ ഒരിക്കൽ കൂടി മാധ്യമപ്രവർത്തകരോട് പ്രത്യേകിച്ച് നന്ദി പറയട്ടെ ഞാൻ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല അദ്ദേഹം കോൺഗ്രസ് പാർട്ടി അന്നമല്ല അദ്ദേഹം എല്ലാവിധത്തിലും നമ്മുടെ സാമ്യൂടെ ഒരു പ്രതിനിധിയെ കാണുന്ന ഒരു ബഹുമാനിക്കുന്ന ഒരു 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 പ്രമുഖനായിട്ട് ഞാൻ കാണുന്നു അദ്ദേഹത്തിന് കൈമാറാൻ വേണ്ടി ഞാൻ